ആഗോള അയ്യപ്പ സംഗമം വാണിജ്യ താൽപര്യം മാത്രമെന്ന് ഭാരതീയ വിചാരകേന്ദ്രം. അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് പണപ്പിരിവെന്നും വിമർശനം. വികസനത്തെപ്പറ്റി പറയുന്നത് ശബരിമല മാസ്റ്റർ പ്ലാൻ ഫലപ്രദമായി നടപ്പിലാക്കാത്തവരാണ്. ക്ഷേത്ര നടത്തിപ്പിൽ ഇടത് സർക്കാർ കക്ഷി രാഷ്ട്രീയം കലർത്തുന്നുവെന്നും ഭാരതീയ വിചാരകേന്ദ്രം അഭിപ്രായപ്പെടുന്നു.
സർക്കാർ മുൻകൈയെടുത്ത് സെപ്റ്റംബർ 20-ന് പമ്പയിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത് വാണിജ്യ താൽപര്യത്തോടെയെന്നാണ് ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ സംസ്ഥാന സമിതി പാസാക്കിയ പ്രമേയത്തിൽ വിമർശിക്കുന്നത്. പരിപാടിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നതും ഒട്ടും സുതാര്യതയില്ലാതെ. ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ ഒന്നും ചെയ്യാത്തവരാണ് പരിപാടിയുടെ ലക്ഷ്യം വികസനമെന്ന് വാദിക്കുന്നത്. മറ്റു പരിപാടികൾ പോലെ തന്നെ പണപ്പിരിവ് മാത്രമാണ് അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യമെന്നും പ്രമേയത്തിൽ കുറ്റപ്പെടുത്തുന്നു. വികസനമാണ് ലക്ഷ്യമെങ്കിൽ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് പറയണം. ക്ഷേത്രങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ പൊതുജനസമക്ഷം അവതരിപ്പിക്കുകയും വേണം. ഇതൊന്നും ചെയ്യാതെ വികസനത്തെക്കുറിച്ച് പറയുന്നത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. സനാതനധർമ്മ വിരോധികളായ MK സ്റ്റാലിനെയും മകൻ ഉദയനിധിയെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചത് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടാക്കുന്നുവെന്നാണ് മറ്റൊരു വിമർശനം. ഇടതുപക്ഷ സർക്കാർ ക്ഷേത്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്നും ക്ഷേത്രങ്ങളുടെ പവിത്രതയും നശിപ്പിക്കുന്നുവെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. തത്വമസി സന്ദേശം പ്രചരിപ്പിക്കാനാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന ദേവസ്വം മന്ത്രിയുടെ പ്രസ്താവന നൂറ്റാണ്ടിലെ വലിയ തമാശയും കാപട്യവും. ക്ഷേത്ര സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറണം. ആരാധനാ സ്വാതന്ത്ര്യവും ക്ഷേത്രങ്ങളും സംരക്ഷിക്കാൻ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും പ്രമേയത്തിലൂടെ ഭാരതീയ വിചാരകേന്ദ്രം ആവശ്യപ്പെടുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.